ദിവസവും 1 കോടി ഉറുപ്പ്യ. അപ്പോൾ കേരളത്തിൽ ഒരു കൊല്ലം പറഞ്ഞിട്ട് 365 കോടീശ്വരന്മാർ.
അല്ല അശോകേട്ടാ, ഈ ലോട്ടറി അടിച്ചവര് ആദ്യം കാണും പത്രത്തിലും വലിയ കോടീശ്വരനായി നിൽക്കാം. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇവരെ കാണുമ്പോഴേ പഴയതിനേക്കാളും മോശമായ അവസ്ഥ.
ഈ വന്ന വെള്ളം നിന്ന വെള്ളത്തിനെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാ? അതന്നെ സ്ഥിതി. എത്ര കോടി അടിച്ചാലും ഇവർ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല, അവർ മെച്ചപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് എന്താണ് അതിൻ്റെ കാര്യം എന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
ആ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാത്തതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് സൈക്കോളജിയും എക്കണോമിക്സൊക്കെ ഉണ്ട്. ഈ ബിഹേവിയറൽ എക്കണോമിക്സ് പ്രകാരം നമ്മുടെ ചെലവുകൾ വന്നിട്ട് ബ്രെയിനിൽ ഫീഡ് ചെയ്യുന്നത് പല രീതിയിലാണ്. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ക്യാഷ് കൊടുക്കുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുന്നു. ഇതെല്ലാം രണ്ട് രീതിയിലാണ് നമ്മളുടെ ബ്രെയിൻ എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഫൗണ്ടഡ് മണി എന്ന് പറയുന്നത്. അതായത് നമുക്ക് വെറുതെ കിട്ടുന്നു എന്ന് തോന്നലുണ്ടാക്കുന്ന ഒരു ക്യാഷ്, ലൈക്ക് നമുക്കിപ്പോൾ ഒരു നിധി കിട്ടുന്നു, അല്ലെങ്കിൽ കുറച്ച് കാശ് നമുക്ക് കളഞ്ഞു കിട്ടുന്നു, അല്ലെങ്കിൽ അതേപോലത്തെ ഒരു ലോട്ടറി അടിക്കുന്നു. ഇതൊക്കെ പെട്ടെന്ന് ദൂർത്തടിച്ച് കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് പ്രശ്നം നമ്മളെ തലച്ചോറാണ്. ഈ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം തലച്ചോറിന് കണക്ക് കൈകാര്യം ചെയ്യുന്നതിനോ അതല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നതിനോ ഇതിനൊന്നും പറ്റില്ല. അപ്പപ്പുള്ള തൃപ്തിക്ക് വേണ്ടിയിട്ട് അത് അതിനനുസരിച്ചിട്ട് ആക്ട് ചെയ്യുന്നു. That's all. ഇതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നല്ലൊരു മണി മാനേജ്മെൻറ്റ് സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുക.
മാസങ്ങളോളം പട്ടിണി കിടന്നവന് ഒരു ദിവസം ചില്ലി ചിക്കനും പൊറോട്ടയും കുഴിമന്തിയും ഒക്കെ കൂടി കൊണ്ട് കൊടുത്താൽ എന്താ ഉണ്ടാവുക? ഒക്കെ കൂടി ഛർദ്ദിച്ച് കളയും ഇല്ലേ ചാവണേട്ടാ?
നിന്റെ കണ്ടൂല്ലേ, നിന്റെ കണ്ടത്തിൻ്റെ ചുറ്റുമുള്ള കണ്ടം മൊത്തം വറ്റി വരണ്ട് കട്ട വീണ്ട് കിടക്കുകയാണ് വെച്ചോ. നിന്റെ കണ്ടത്തിൽ മാത്രം ഒരു ടാങ്കർ വെള്ളം കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ കണ്ടം എപ്പോൾ വറ്റിന്ന് ചോദിച്ചാൽ മതിയടാ. ഈ ചുറ്റുമുള്ള കണ്ടം മൊത്തം വലിച്ചെടുക്കില്ലേ? അതുപോലെ ഈ ലോട്ടറി അടിച്ചവൻ്റെ ചുറ്റും നിൽക്കുന്ന ഇല്ലാത്തവൻ ഒക്കെ വലിച്ചെടുക്കും, അവന് ഒന്നും ഉണ്ടാവില്ല.